നമസ്കാരം. മന്ത്രി വി ശിവൻകുട്ടി നവ്യ നായരെ പേരെടുത്ത് പറയാതെ അധിക്ഷേപിച്ചത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നു. സമസ്ത മനുഷ്യരും മന്ത്രിയോട് ചോദിക്കുന്ന ഒരു സിനിമാ താരം, അതും അറിയപ്പെടുന്ന ഒരു സിനിമാ താരം, തന്റെ ഏറ്റവും അധികം വരുന്ന സമയം ചെലവഴിച്ചുകൊണ്ട് ഒരു കലാരൂപത്തിന് തയ്യാറെടുക്കാൻ രംഗത്തിറങ്ങുമ്പോൾ പ്രതിഫലം ചോദിച്ചതിൽ എന്താണ് കുഴപ്പമെന്ന് മന്ത്രിയും പരിവാരങ്ങളും കാട്ടുന്ന അനീതിയും അഴിമതിയും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടയിലാണ് സുപ്രധാനമായ ഒരു രേഖ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ഉത്തരവാദിത്വമില്ലായ്മയുടെ, അഴിമതിയുടെ, ജനത്തോടുള്ള വെല്ലുവിളിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി. നമുക്കറിയാം, ഖജനാവിലെ പണം ധൂർത്തടിക്കുന്ന കാര്യത്തിൽ pinarayi vijayanോടും അദ്ദേഹത്തിന്റെ സർക്കാരിനോടും മത്സരിക്കാൻ ഇതിനു മുമ്പുള്ള ഒരു സർക്കാരിനും ഇനി വരാൻ പോകുന്ന ഒരു സർക്കാരിനും സാധ്യമല്ല. എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ അങ്ങനെയൊക്കെ നശിപ്പിക്കും. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുണ്ടായിരുന്ന ആകെ കടത്തിന്റെ രണ്ടിരട്ടിയിലധികമായി ഇപ്പോൾ പൊതുകടം കൂടിയിരിക്കുന്നത്. ഒരു രൂപ സ്വന്തമായി ഉണ്ടാക്കാൻ സർക്കാരിന് അറിയില്ല. കടം വാങ്ങുക, ആ കടം വാങ്ങി ചെലവഴിക്കുക, ധൂർത്തടിക്കുക എന്നത് മാത്രമാണ് സർക്കാരിന് അറിയാവുന്ന പണി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പോലും ഒരുപാട് വികസന പദ്ധതികൾ ഇവിടെ നടന്നിരുന്നു. എന്നാൽ ഈ സർക്കാരിനെ എടുത്തു കാട്ടാൻ ഒരു പദ്ധതി പോലുമില്ല. ആകപ്പാടെയുള്ളത് കാശ് മുടക്കിയുള്ള ഗീർവാണമാണ്. നിരവധി പേർക്ക് ശമ്പളം കൊടുക്കുന്ന സർക്കാരിന്റെ മുഖം മിനുക്കാൻ ഉത്തരവാദിത്വമുള്ള പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സ്വകാര്യ വ്യക്തികൾ സർക്കാരിന് വേണ്ടി ഖജനാവിലെ പണം തിന്നുമുടിക്കുന്നതിന്റെ ഒരുപാട് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും മന്ത്രിമാരുടെ ഓഫീസിലുമൊക്കെ ഇത്തരം സ്വകാര്യ വ്യക്തികൾ സേവനമനുഷ്ഠിച്ച് നമ്മുടെ പണം അടിച്ചു മാറ്റുന്നു. ഇതാ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത, പി ആർ ഡി ഡിപ്പാർട്ട്മെന്റ് പോലും പി ആർ ഏജൻസിയുടെ സഹായം തേടിയെന്ന. അങ്ങനെയൊക്കെ ഖജനാവ് മുടിക്കുന്ന ഈ സർക്കാരിന്റെ മുടിക്കൽ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നവകേരള യാത്ര എന്ന പേരിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് ജനങ്ങളുടെ അഭിപ്രായം കേട്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞ് നടത്തിയ ധൂർത്തുണ്ട്, നമുക്കറിയാം. മറ്റു ധൂർത്തുകൾ പോരാഞ്ഞിട്ടാണ്. ഈ ധൂർത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിന് തൊട്ടു മുമ്പ് കേരളീയം എന്ന പേരിൽ ഒരു ധൂർത്ത് നടത്തിയിരുന്നു. കേരളീയം എന്ന പേരിൽ കേരളത്തിന്റെ കലാരൂപങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ആഘോഷമുണ്ടാക്കി. ഈ ആഘോഷം വഴി ഉദ്ദേശിച്ചത് പാർട്ടിക്ക് സ്വന്തമായ കലാകാരന്മാർക്ക് വലിയ പ്രതിഫലം കൊടുക്കുക, പാർട്ടി തൊഴിലാളികൾക്ക് ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ടും ചെറിയ കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ടും കാശുണ്ടാക്കുക എന്നതായിരുന്നു. അതുകൂടാതെയാണ് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി മോഡൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നവകേരള യാത്ര നടത്തിയത്. കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്നും മുടിപ്പിച്ചതല്ലാതെ ഒരു രൂപയുടെ പ്രയോജനം ആർക്കും ഉണ്ടായിട്ടില്ല. കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ പന്തലുകൾ ഉണ്ടാക്കി. അൻപത് ലക്ഷവും അറുപത് ലക്ഷവും എഴുപത്തഞ്ച് ലക്ഷവും ഒക്കെയാണ് ഒരു പന്തലിന് മാത്രം ചെലവാക്കിയത്. എന്നിട്ട് ആ പന്തലിലേക്ക് മന്ത്രിമാർ വരുന്നു, മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു, ഏതെങ്കിലും ഒരു മന്ത്രിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടുന്നു. പരിസരത്ത് എവിടെയോ ചില കൗണ്ടർ കെട്ടി ആ ഭാഗത്തെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ തന്നെ അവിടെയുള്ള തഹസീൽദാർമാരും വില്ലേജ് ഓഫീസർമാരും ഒക്കെ ചേർന്ന് പരാതി സ്വീകരിക്കുന്നു. ആ പരാതി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ആ പരാതിയെല്ലാം സ്വീകരിച്ച് ഒരു ചാക്കിൽ കെട്ടി അവർ തിരുവനന്തപുരത്തേക്ക് അയക്കുന്നു. മന്ത്രിമാരാവട്ടെ ഈ പ്രസംഗവും കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. രാവിലെ പരിസരത്തുള്ള മുതലാളിമാരെയും മതനേതാക്കളെയും വിളിച്ച് വിരുന്നുണ്ണുന്നു. ഇങ്ങനെ അവർ സുഖകരമായി ജീവിക്കുന്നു. ഖജനാവിലെ പണം പോയി, ഒരു മനുഷ്യന് പോലും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഈ നവകേരള യാത്രയ്ക്ക് ശേഷം അതിൽ കിട്ടിയ പരാതികളിൽ എത്ര എണ്ണത്തിന് പരിഹാരമുണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നിനും ഉണ്ടായിട്ടില്ല എന്നതാണ് ഉത്തരം. പഴയതുപോലെ തന്നെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഞങ്ങളല്ല കൈകാര്യം ചെയ്യേണ്ടത്, കാത്തിരിക്കൂ തുടങ്ങിയ മറുപടി കൊടുത്ത് തലയൂരുന്നു. അതിനിടയിലാണ് താലൂക്ക് അദാലത്ത് എന്ന പേരിൽ ഇപ്പോൾ പുതിയൊരു ധൂർത്തുമായി രംഗത്ത് വരുന്നത്. ഈ നവകേരള യാത്രയുടെ മറ്റൊരു രൂപം ഈ താലൂക്ക് അദാലത്ത് പറയുന്നത് കേരളത്തിലെ എഴുപത്തിയെട്ട് താലൂക്കുകളിലും നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഓരോ താലൂക്കും മൂന്ന് ലക്ഷം രൂപ ചെലവഴിക്കണം. എല്ലാ താലൂക്കിലും ഓരോ പരിപാടി നടത്തുക, മൂന്ന് ലക്ഷം രൂപ. ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഉദ്ഘാടന ചെലവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ടര കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തെളിവാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വലിയ തുകയൊന്നുമല്ല. ഇങ്ങനെ എഴുപത്തെട്ടടുത്ത് പരിപാടി നടത്താൻ ഇത്രയും രൂപ ചെലവാകും. പക്ഷെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചെലവിൽ ഇത് നിൽക്കുമോ? ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഉത്തരവല്ലേ? ഇനി ഇതിന്റെ പിന്നാമ്പുറത്ത് മറ്റ് പിരിവുകളും മറ്റ് ചെലവുകളും വരില്ലേ? ആദ്യത്തെ ചോദ്യം. അതല്ല, ഈ താലൂക്ക് അദാലത്ത് വഴി എന്തുദ്ദേശിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷനാണ് തമാശയായി തോന്നിയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ജനങ്ങളെ കേൾക്കുക, നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന ലക്ഷ്യമാണെന്നാണ് ആദ്യത്തെ ഉത്തരവിൽ പറയുന്നത്. ആദ്യത്തെ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു, പണം അനുവദിച്ച ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസങ്ങളിലായി താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ പരാതി പരിഹാര അദാലത്ത് നടത്തുവാൻ തീരുമാനിച്ചുകൊണ്ടും ഇതിനായി വിവിധ ജില്ലകളിൽ അദാലത്തിന്റെ ചുമതല വിവിധ വകുപ്പ് മന്ത്രിമാർക്ക് നൽകിക്കൊണ്ടും ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഒന്ന്, അദാലത്ത് നടത്തിപ്പ് സംഘാടനം എന്നിവയുടെ പൂർണ്ണ ചുമതല അതാത് ജില്ലാ കളക്ടർമാർക്കായിരിക്കും. കഴിഞ്ഞ അദാലത്തിൽ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറും വെബ്സൈറ്റും സജ്ജമാക്കി ഈ വർഷത്തെ അദാലത്തിനും ഉപയോഗപ്പെടുത്തുന്നതിന് I T secretary ചുമതലപ്പെടുത്തും. കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ നടത്തിപ്പിനായി ഓരോ താലൂക്കിനും മൂന്ന് ലക്ഷം രൂപ വീതം ചെലവഴിക്കാനുള്ള ഭരണാനുമതിയും സംസ്ഥാനതല ഉദ്ഘാടനത്തിന് ഇരുപത്തെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ ഭരണാനുമതിയും, പിന്നെ നമ്പരാണ് എന്ന ശീർഷകത്തിലും ധനകാര്യ വകുപ്പിന്റെ അനുമതിക്ക് വിധേയമായി അനുവദിക്കുന്നതും ഇത് സംബന്ധിച്ച പ്രത്യേക ഉത്തരവ് പിന്നീട് പുറപ്പെടുവിക്കുന്നതുമാണ്. അദാലത്തിന് സുഗമമായ നടത്തിപ്പിന് സർക്കാർ തലത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങളും ഉത്തരവുകളും പുറപ്പെടുവിക്കുന്നതിനും മന്ത്രിമാരുടെ ചുമതല കാര്യത്തിൽ ബന്ധപ്പെട്ട മന്ത്രിമാരുടെ സൗകര്യം കൂടി പരിഗണിച്ച ശേഷം ഇത് സംബന്ധിച്ച ഷെഡ്യൂൾ ആവശ്യമായ ഭേദഗതി വരുത്തുന്നതിനും ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു. ഇതാണ് ഈ ഉത്തരവ്. കൊള്ളാം, അദാലത്ത് നടത്തുന്നു, മന്ത്രിമാർ തന്നെ നേരിട്ട് പോകണം, ആളുകൾ പരാതി നൽകണം, അതിനുവേണ്ടി മൂന്ന് ലക്ഷം രൂപ കൊടുക്കണം, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സേവനമൊക്കെ ഉണ്ട്, നല്ലതാണെന്ന് തോന്നും. ഈ ഉത്തരവിന്റെ അടുത്ത പേജിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. എന്തൊക്കെ ചർച്ച ചെയ്യരുത്, എന്തൊക്കെ പരാതിയുമായി വരരുത് എന്നൊരു ഇൻഡാസ് കൂടിയുണ്ട്. ആ ഇൻഡാസ് കണ്ടാൽ ഞെട്ടിവിറച്ചു പോകും സുഹൃത്തുക്കളെ. ആ ഇൻഡാസിൽ ഇങ്ങനെ പറയുന്നു, പരിഗണിക്കേണ്ടാത്ത വിഷയങ്ങൾ, അതായത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ എല്ലാ താലൂക്കിലേക്കും ജനപ്രതിനിധികളെ അയക്കുന്നു. മൂന്ന് ലക്ഷം രൂപ ഖജനാവിൽ നിന്നും അവിടെ മുടക്കാം, അതിൽ കൂടുതൽ കണ്ടെത്തി മുടക്കാം. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് പദ്ധതി. പക്ഷെ പരിഗണിക്കരുതാത്ത വിഷയങ്ങൾ എന്ന് പറഞ്ഞ് ലിസ്റ്റ് വന്നിരിക്കുന്നു. അതായത് ഈ വിഷയങ്ങളുമായി ഈ അദാലത്തിലേക്ക് ചെന്നാൽ പരിഹാരമില്ല. ഒന്ന്, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും. അതായത് സർക്കാർ എങ്ങനെ പോകണം, സർക്കാർ എങ്ങനെ നന്നാവണം എന്നൊന്നും അഭിപ്രായം പറയണ്ട, നിർദ്ദേശവും വേണ്ട, ഞങ്ങൾക്കറിയാം. സർക്കാരിനെ നന്നാക്കാൻ ആരും ശ്രമിക്കണ്ട, ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് വേണ്ട, ഒരു അഭിപ്രായവും ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ട്, പ്രപ്പോസൽസ്. ഇങ്ങോട്ട് പ്രപ്പോസലോട്ടൊന്നും വരരുത്. ഞങ്ങൾ അത് ചെയ്യാം, ഇത് ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ട് ചെയ്യാം, പ്രപ്പോസലോട്ട് ഇങ്ങോട്ട് വരരുത്. മൂന്ന്, ലൈഫ് മിഷൻ. ലൈഫ് മിഷനിൽ വീട് കിട്ടുന്നില്ല, കാശ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പരാതിയുമായിട്ട് വരരുത്. നാല്, ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ളവ പി എസ് സി സംബന്ധമായ വിഷയങ്ങൾ. അതായത് നിങ്ങൾ ജോലി ചോദിച്ചും വരരുത്, പി എസ് സിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലും അതും കൂടി ഇങ്ങോട്ട് വരരുത്. അതായത് പി എസ് സി ഉദ്യോഗാർത്ഥികൾ ആ പരിസരത്തേക്ക് ചെല്ലരുതെന്നർത്ഥം. അഞ്ച്, വായ്പ എഴുതി തള്ളൽ. ബാങ്കിൽ നിങ്ങൾക്ക് ലോൺ ഉണ്ടാവാം, അത് കുടിശ്ശികയായി കിടക്കാം, ബാങ്ക് നിങ്ങളോട് ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം, നിങ്ങൾ അനുഭവിച്ചോളുക, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് വരരുത്. ആറ്, പോലീസ് കേസുകൾ. പോലീസ് നിങ്ങൾക്കെതിരെ കള്ളക്കേസ് എടുത്തിട്ടുണ്ടാവാം, നിങ്ങളെ പോലീസ് വെറുതെ നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരിക്കാം, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കായിരിക്കാം, പോലീസ് ഒരുപക്ഷെ നിങ്ങളെ പിടിച്ച് അനാവശ്യമായി ഇടിച്ചു കൂട്ടിയിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ നിങ്ങൾ തന്നെ സഹിച്ചാൽ മതി, ഈ അദാലത്തിലേക്ക് അതുമായി വരരുത്. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പട്ടയങ്ങൾ, തരംമാറ്റം. ഭൂമി സംബന്ധമായി എന്ത് കുഴപ്പമുണ്ടെങ്കിലും പട്ടയമില്ല, തരംമാറ്റം നടക്കുന്നില്ല, റീസർവേ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പിഴവ് കൊണ്ട് നിങ്ങളുടെ നമ്പറിന് പകരം അയൽവക്കത്തെ നമ്പർ വന്നു, നിങ്ങളുടെ ജീവിതം മുടിഞ്ഞു. നിങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കുക, പട്ടയമുണ്ട്, കാലാകാലങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ റീസർവേക്ക് വന്ന ഉദ്യോഗസ്ഥന്മാർ നമ്പർ മാറി അടിച്ചു. അതോടെ നിങ്ങളുടെ ഭൂമിയുടെ മേലുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തിരുത്തിയെടുക്കാൻ നിങ്ങൾ പിറകെ നടക്കണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അനങ്ങില്ല, അവർക്ക് ശമ്പളം പോവില്ല. ഏറ്റവും വലിയൊരു തലവേദനയാണ്. അത്തരം പരാതിയുമായി ഇങ്ങോട്ട് വരരുത്, സ്വന്തമായി അനുഭവിച്ചോളുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്നും സഹായത്തിനുള്ള അപേക്ഷകൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്നും പണത്തിന് അപേക്ഷ ഇങ്ങോട്ട് വരരുത്, അതേക്കുറിച്ച് പരാതിയുമായി ഇങ്ങോട്ട് വരരുത്. അത് ഞങ്ങൾ തീരുമാനിക്കും എങ്ങനെ ചെയ്യണമെന്ന്. സാമ്പത്തിക സഹായത്തിനുള്ള അപേക്ഷകൾ, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ളവ, കാരുണ്യ അടക്കം സർക്കാരിന്റെ സഹായം ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരരുത്. പത്ത്, ജീവനക്കാര്യം. സർക്കാർ ജീവനക്കാർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, അവരെക്കുറിച്ച് നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ ചെയ്തു തരില്ല. പതിനൊന്ന്, റവന്യൂ റിക്കവറി, വായ്പ തിരിച്ചടവിനുള്ള അവകാശവും സാവകാശവും ഇളവുകളും. നിങ്ങൾ റവന്യൂ റിക്കവറി നേരിടുകയാണ്, സർക്കാരിന്റെ വായ്പകൾ, സർക്കാരിന്റെ സംവിധാനങ്ങൾ നിങ്ങളെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, പരാതിയായിട്ട് വരരുത്. ഇത്രയുമാണ് തൽക്കാലം എഴുതി വെച്ചിരിക്കുന്നത്. ഇനി പറയൂ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മന്ത്രി, ഞങ്ങൾ പിന്നെ ഏത് വിഷയമായി വരണം?
ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണ്. ഈ വിഷയങ്ങളുമായി നിങ്ങളുടെ അടുത്തെത്തിയാൽ നിങ്ങൾ പറയും ഇത് ഈ വകുപ്പിൽ പെടില്ല. പിന്നെ എന്തിനാണ് ഈ ഇങ്ങനെയൊരു ധൂർത്ത് നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെയൊരു അദാലത്ത് നടത്തുന്നത്? ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയവുമായി അങ്ങോട്ട് ചെല്ലരുത്. പിന്നെ പറയുകയാണ് ജനസമ്പർക്ക പരിപാടിയാണ്, ഞങ്ങളെല്ലാം പരിഹരിക്കാം, ഇതാ ജനങ്ങളോട് സർക്കാർ ചേരാൻ പോകുന്നു. എന്തൊരു എന്തൊരു തമാശയാണ്, എന്തൊരു പ്രഹസനമാണ്. വെറുതെ കാശ് ദൂർത്തടിക്കാൻ, പാർട്ടിക്കാർക്ക് കരാർ കൊടുക്കാൻ നിങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായം മാത്രം. ഈ സ്കൂൾ യുവജനോത്സവം അടക്കമുള്ള പരിപാടികളിൽ ഇപ്പോൾ നവ്യ നായർ വന്നില്ല എന്ന് പരാതിപ്പെടുമ്പോൾ ആ സ്റ്റേജ് കെട്ടുന്ന അല്ലെങ്കിൽ ഒരു മൈക്ക് കൊടുക്കുന്ന ഒക്കെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, അവർക്കൊക്കെ നിങ്ങൾ സൗജന്യമാണോ? അല്ലല്ലോ. ഇപ്പൊ കാശില്ലാത്ത കാരണം കുടിശ്ശിക കാണും, പക്ഷെ നിങ്ങൾ ആർക്കും സേവനം സൗജന്യമായിട്ട് കൊടുക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ എന്തിനാണ് എന്നാ താലൂക്ക് ഓഫീസിനോട് അത് ചെയ്താൽ പറഞ്ഞാൽ പോരെ? അവിടുത്തെ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് ഇങ്ങനെ പരിപാടി എന്തിനാ, ചെലവെന്തിനാണെന്ന് പറ. ജനങ്ങൾ വന്ന് പോകുന്നതിന് ഒരു മൈക്ക് സെറ്റ് എടുക്കണം, അതാ താലൂക്കിൽ പാർട്ടിക്കാർക്ക് പിരിച്ചെടുത്തുകൂടെ? നിങ്ങളിപ്പോ എന്തിനാണ് ഇരുപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ഉദ്ഘാടനത്തിന് മുടക്കുന്നത്? എന്തിനാണ്? സർക്കാരിനെ സൗജന്യം മുടക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ലേ? സർക്കാർ ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തുന്നത് എന്തിനാണ്? തിരുവനന്തപുരം താലൂക്കിലെ അദാലത്ത് ഉദ്ഘാടനമാക്കി മാറ്റിയാ പോരെ? എന്തിനാണ് നിങ്ങൾ പണം മുടക്കുന്നത്? സർക്കാരിന് എത്രയോ ഹാളുകളുണ്ട്, നിയമസഭയിൽ തന്നെ ഹാളുകളില്ലേ? എത്രയോ ഹാളുകൾ വി ജെ ടി ഹാളിൽ നടത്തിക്കൂടെ? ടാഗോർ തിയേറ്റർ നടത്തിക്കൂടെ? അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇതിനുവേണ്ടി ഇരുപത്തെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മുടക്കുന്നത്? ഇങ്ങനെ കാശ് മുടക്കി ദൂർത്തടിച്ച് ജനങ്ങളുടെ ഒരു വിഷയവും പരിഹരിക്കാൻ കഴിയില്ല. ലോകത്തിതിനു മുമ്പ് ഒരിടത്തും കാണില്ല. ജനങ്ങളെ നിങ്ങളുടെ പ്രശ്നവുമായി ഞങ്ങളുടെ അടുത്ത് വരും, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഒരു ജനസമ്പർക്ക പരിപാടി നടന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ നവ്യ നായരെ ചീത്ത വിളിക്കണം? അതാണ് എന്റെ ചോദ്യം. ഇങ്ങനെ ദൂർത്തടിക്കുന്ന ഒരു സർക്കാർ, ഇങ്ങനെ ജനങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ അദാലത്ത് നടത്തി കുറെ നേതാക്കന്മാർക്ക് കാശടിച്ചു മാറ്റുക അല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പട്ടികയിൽ പെടാത്ത ഒരു വിഷയം ആർക്കാ ഉള്ളത്? ഒരുപക്ഷെ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾ കാണാം, അവർ പോലീസ് സ്റ്റേഷൻ ചെന്നാൽ പോരെ, മന്ത്രിയെ പോയി കാണേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ക്രിമിനൽ കുറ്റങ്ങൾക്കിരയാകുന്ന മനുഷ്യർ, ക്രിമിനൽ കുറ്റങ്ങൾക്കിരയാവുന്ന മനുഷ്യർ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവർക്ക് നീതി കിട്ടുമെങ്കിൽ നിങ്ങളൊരു അദാലത്ത് നടത്തണ്ട. പിന്നെ സർക്കാരിന്റെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന അനാവശ്യമായ സാങ്കേതികമായ സിവിൽ തർക്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരാണ് ഇത്തരം ജനസമ്പർക്ക പരിപാടിക്ക് പോകുന്നത്. നിങ്ങൾ പക്ഷേ എഴുതി വെച്ചിരിക്കുകയാണ് അതുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്. പിന്നെ എന്തിനാണ് ഈ ധൂർത്ത്? നിങ്ങൾ എന്തു ഭാവിച്ചാണ് ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ഈ ഖജനാവ് മുഴുവൻ കൊള്ളയടിച്ച് ഈ നാട് മുടിപ്പിച്ചിട്ടേ മടങ്ങൂ എന്ന വാശിയിലാണോ?